മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പാചക ജീവനക്കാരിയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച എസ്എഫ്ഐ നേതാവിനെതിരെ പോലീസ് സ്വമേധയാ കേസെടുക്കണമെന്ന് കെഎസ്യു ജില്ലാ സെക്രട്ടറി എബിൻ പുന്നവേലിൽ. അതിദരിദ്ര മേഖലകളിൽ നിന്നും ഒരുപാട് കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസം നടത്തുന്ന മണത്തണ സ്കൂളിൽ അവരുടെ ഒരു നേരത്തെ അന്നം വലിച്ചെറിഞ്ഞ എസ്എഫ്ഐ പേരാവൂർ ഏരിയ കമ്മിറ്റിയുടെ നിലപാട് കേരള മനസാക്ഷിക്കേറ്റ മുറിവാണ്.
ചോദിച്ചു. ഓളമ്മയാകാൻ പ്രായമുണ്ട്, അത് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ആണേലും അല്ലേലും നമുക്കൊരു പ്രായത്തിന്റെ ഒരു ബഹുമാനമില്ലേ? ചെരക്കല്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇറങ്ങടി നിന്റെ വീട്ടിൽ നിന്റെ അമ്മയോട് പറഞ്ഞു. നമ്മളോട് പറഞ്ഞു, നമ്മളങ്ങനെ ഉണ്ടാക്കി. എന്നോട് വന്ന് ആരാണോ ഏതോ പോലെ തമ്മിലായിട്ടാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല.
മണത്തണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇടതുപക്ഷ അധ്യാപക സംഘടനാ നേതാക്കൾ ഈ വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണെന്നും അവർ വിദ്യാർത്ഥി സമൂഹത്തോട് ചെയ്യുന്നത് മാപ്പർഹിക്കാത്ത തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാവങ്ങളുടെ ഒരു നേരത്തെ അന്നത്തിനേക്കാൾ വലുതല്ല ഒരു നേതാവും അവരുടെ പ്രഖ്യാപനങ്ങളും. News today vision, Kannur.